അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യ മുസ്ലിം സഹോദരി സഹോദരന്മാരെ, എല്ലാ വർഷവും കടന്നു വരുന്നത് പോലെ ഈ വർഷവും റമദാൻ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മുസ്ലിം സമുദായം ആ തീയതി തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളിലാണ് പലരും. ചിലർക്ക് ഇന്ന് ഷഅബാൻ മാസം 26 ആണ്, ചിലർക്ക് 27ആണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലെ കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിൽ അഷംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന് ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, മഹോന്നതനായി അറിയുന്ന ജ്ഞാനിയായ അള്ളാഹുവിന്റെ കൃത്യമായ കണക്കാണ് അത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പം അതനുസരിച്ച് ഇന്ന് ഈ കൊല്ലത്തെ ഷഅബാൻ 28-ാം തീയതിയാണ് ബുധനാഴ്ച. നാളെ 29-ാം തീയതിയാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ഉഹ്സു ഹിലാല ഷഅബാന ലി റമളാൻ, റമളാനിന് വേണ്ടി ഷഅബാൻ മാസത്തിന്റെ ഹിലാലിനെ കൃത്യമായി നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കണമെന്ന്. അതുപോലെ തന്നെ യതഹഫദു മിൻ ഷഅബാന മാലാ യതഹഫദു മിൻ ഗൈരിഹി, മറ്റേത് മാസത്തേക്കാളും ഷഅബാനിനെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ കാണാം. കുറ്റമറ്റ പ്രവാചക വചനങ്ങളിലാണ് അതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റമളാൻ കൃത്യമായ നോമ്പ് ദിവസം തന്നെ തുടങ്ങണം. ഒന്നാം തീയതിയിൽ തന്നെ നോമ്പ് തുടങ്ങണം. നോമ്പ് ഇത്രയും പവിത്രമാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് കൊണ്ട് മഹത്തായ റമളാൻ അതിന്റെ തുടക്കവും ഒടുക്കവും കൃത്യതയും കണിശവുമായി വ്യവസ്ഥാപിതമായി വരണം. അതുകൊണ്ട് തന്നെ ഷഅബാനിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ കൃത്യമായി തന്നെ ശ്രദ്ധിച്ചു വന്നിട്ടുണ്ട്. ആ ശ്രദ്ധിച്ചു വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാം, ഈ ജനുവരി 30-ാം തീയതി ഷഅബാൻ 1 ആയിരുന്നു. കാരണം അതിന്റെ മുമ്പ് ജനുവരി 29-ാം തീയതിയായിരുന്നു ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ന്യൂമൂൺ പ്രതിഭാസം, അല്ലെങ്കിൽ കൺജങ്ഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അമാവാസി എന്ന് പറയുന്ന ദിനം. ആ ദിനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഭൂമിയിൽ എവിടെയാണോ ദിനം ആരംഭിക്കുന്നത് അവിടെ നിന്ന് ഒന്നാം തീയതി ആരംഭിക്കണം. അതനുസരിച്ച് ജനുവരി 30-ാം തീയതി വ്യാഴാഴ്ച ഷഅബാൻ 1 ആരംഭിച്ചു. അത് നാം ശരിക്കും നിരീക്ഷിച്ചു. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി ഫെബ്രുവരി 5-ാം തീയതി ഷഅബാനിലെ 7-ാം തീയതിയായി നമുക്ക് ബോധ്യപ്പെട്ടു. അന്ന് സൂര്യാസ്തമനത്തിന്റെ സമയത്ത് അർദ്ധചന്ദ്രൻ തലക്ക് മുകളിൽ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ചെക്കിംഗ് പോയിന്റ് നമ്മെ അറിയിച്ചു. വീണ്ടും നാം നിരീക്ഷിച്ചപ്പോൾ 7 ദിവസം കൂടി പിന്നിട്ടപ്പോൾ ഫെബ്രുവരി 12-ാം തീയതി ആയപ്പോൾ ഷഅബാൻ 14 തീർന്നു. അന്ന് സമ്പൂർണമായ ചന്ദ്രനെയാണ് നാം ദർശിച്ചത്. സൂര്യൻ അസ്തമിക്കുന്ന അതേ സമയത്ത് 180 ഡിഗ്രിയിലെ അകലം പാലിച്ചുകൊണ്ട് സൂര്യൻ അസ്തമിക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നു. അത് 14-ാം തീയതിയാണ് എന്ന് നിരീക്ഷണത്തിൽ നമുക്ക് വ്യക്തമായി. അത് കഴിഞ്ഞു വീണ്ടും ഒരാഴ്ച പിന്നിട്ടപ്പോൾ 20-ാം തീയതി വന്നു. ഫെബ്രുവരി 20-ാം തീയതി വന്നപ്പോൾ ഷഅബാൻ 22 കാരണം അന്നാണ് നമുക്ക് പൂർണ്ണ പകുതി ചന്ദ്രനെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ നേരെ മീതെയായി ഉദിക്കുന്ന സമയത്തിൻ്റെ നേരെ മുകളിൽ രാത്രിയിൽ അർദ്ധചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയും. അതും അതിൻ്റെ ചെക്കിംഗ് പോയിന്റുകളാണ്, നിരീക്ഷണങ്ങളാണ്. ഇതൊക്കെ നോക്കിയിട്ടായിരുന്നു സഹാബത്തും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആദ്യത്തെ നല്ല നൂറ്റാണ്ടുകളിലെ സഹാബത്തും മാസം നിർണയിച്ചു വന്നിരുന്നത് എന്ന് ചരിത്രപരമായി നമുക്ക് കൃത്യമായി തെളിയിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു പറഞ്ഞതുപോലെ തന്നെയാണ്, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. അഹില്ലത്തിനെ ഓരോ ദിവസത്തിലെയും ചന്ദ്രൻ്റെ ആ ഇലുമിനേഷൻ, പ്രകാശം വീഴുന്ന ആ ഭാഗമാണ് ഹിലാൽ. ആ ഓരോ ചന്ദ്രൻ്റെയും അഹില്ലത്തിനെ നിരീക്ഷിച്ചുകൊണ്ടാണ് അവർ നിന്നോട് ചോദിക്കുന്നത്. അതെന്തുകൊണ്ട് ചെറുതാകുന്നു, വലുതാകുന്നു, പൂർണ്ണചന്ദ്രനാകുന്നു, പിന്നെയും ചെറുതാകുന്നു, പിന്നെ അത് അവസാനം ഖുർആൻ പറഞ്ഞല്ലോ, വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ഒന്നാം തീയതി നമ്മളെങ്ങനെയാണോ ചന്ദ്രനെ രാത്രി സന്ധ്യാസമയത്ത് ഒരു ഒന്നാം തീയതി പൂർത്തീകരിക്കുമ്പോൾ സന്ധ്യാസമയത്ത് ചന്ദ്രനെ കണ്ട അതേ പൊസിഷനിൽ അവസാനത്തിൽ ആദ കൽ ഉർജൂനുൽ ഖദീം, ഉർജൂനുൽ ഖദീമിൻ്റെ അവസ്ഥയിലേക്കത് മാറി വരുന്ന രൂപം അത് വളരെ മനോഹരമാണ്. അത് കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യോദയത്തിൻ്റെ മുമ്പായിട്ട് ഉദിക്കുന്ന ചന്ദ്രക്കലയാണ്. അത് മനോഹരമാണ് ചന്ദ്രക്കല. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകി അന്ന് 29 ഈ മാസം. കാരണം ഈ മാസം 30 മനാസിലാണ് ചന്ദ്രനുള്ളത്. അതുകൊണ്ട് നാളെ വ്യാഴാഴ്ച സുബഹിക്ക് ഏവർക്കും ഇത് ഒന്ന് നിരീക്ഷിക്കാവുന്നതാണ്. നാളെ പൂർണ്ണമായും കാണുവാൻ സാധിക്കുന്ന അത്ര സമയമുണ്ടാകില്ല. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് നാളെ ചന്ദ്രൻ ഉദിക്കുന്നത്. അതുകൊണ്ട് ഉദിച്ചുടനെ തന്നെ അത് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് അസ്തമിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ സൂര്യപ്രഭയിൽ മുങ്ങി നിൽക്കുന്നത് കൊണ്ട് നാളത്തെ ഉർജുൽ ഖദീമിനെ പൂർണ്ണമായി കാണാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ കണ്ടേക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നാളെയാണ് ഉർജുൽ ഖദീമിൻ്റെ ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനെ നാളെ വൈകുന്നേരം അസ്തമനത്തിലോ മറ്റൊന്ന് പ്രഭാതത്തിലോ ഒരിക്കലും നമുക്ക് കാണാൻ സാധ്യമല്ല. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് തഫ്സീറുകളെല്ലാം കാണാം, തസ്തുറു യൗമൈൻ, 2 ദിവസം ആ ചന്ദ്രൻ നമ്മെ മറിഞ്ഞു നിൽക്കും. ജലാലൈനിയിലും ഇബ്നു കസീറിലും അതുപോലുള്ള തഫ്സീറുകളിലും നമ്മുടെ മലയാളത്തിലെ അമാനിമാരുടെ തഫ്സീറിലും ഒക്കെ അവസാനത്തെ 2 നാൾ നമുക്ക് ചന്ദ്രനെ കാണാത്ത അവസ്ഥയുണ്ട് എന്നാണ്. അപ്പം പൂർണ്ണമായും ചന്ദ്രനെ കാണാത്ത രണ്ടാമത്തെ ദിവസം അഥവാ മറ്റന്നാൾ വെള്ളിയാഴ്ച ചന്ദ്രനെ പൂർണ്ണമായും ഉദയത്തിലും അസ്തമയത്തിലും കാണാൻ കഴിയാത്തൊരവസ്ഥയാണ്. ആ ദിവസമാണ് ഒരു മാസത്തിലെ അവസാന ദിവസം. അത് വളരെ കൃത്യമായി തന്നെ നിരീക്ഷണത്തിലും നിരൂപണത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതനുസരിച്ച് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി മാർച്ച് 1-ാം തീയതി, ഈ മാസത്തിന് 28 ദിവസമേ ഉള്ളല്ലോ ഏത് ഫെബ്രുവരിക്ക്. അതുകൊണ്ട് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച ഒന്നാമത്തെ നോമ്പ് ആരംഭിക്കുകയാണ്. സൗദി അറേബ്യയിൽ ഇപ്പോൾ തന്നെ അവിടുത്തെ ഗോളശാസ്ത്രജ്ഞനായ ഖാലിദ് സആഖ് എന്ന് പറയുന്ന ഗോളശാസ്ത്രജ്ഞൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സൗദിയിൽ ശനിയാഴ്ചയാണ് നോമ്പ് ആരംഭിക്കേണ്ടത്. കാരണം അവരുടെയും കണക്കനുസരിച്ചാണ് മാർച്ച് 30-ാം തീയതി, മാർച്ച് 30-ന് പെരുന്നാളുമാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 29 നോമ്പേ ഈ വർഷമുള്ളൂ. കാരണം 29 മഞ്ചിലാണ് ഈ റമദാനിൽ ചന്ദ്രനുള്ളത്. അതുകൊണ്ട് 29 ദിവസം പൂർത്തീകരിക്കപ്പെടുമ്പോൾ, അഥവാ മാർച്ച് 29-ാം തീയതിയോടുകൂടി 29 നോമ്പ് പൂർത്തീകരിക്കുകയും മാർച്ച് 30-ാം തീയതി പെരുന്നാളാവുകയും ചെയ്യുമെന്നാണ് ഗോളശാസ്ത്രജ്ഞന്മാരും കൃത്യമായി പറയുന്നത്. അത് തന്നെയാണ് നിരീക്ഷണത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. പിന്നെ കാണാൻ മാത്രം ബാധകമായിരുന്നൊരു കാലഘട്ടത്തിലെ സംസാരങ്ങൾ പറഞ്ഞ് നാം അതിനെ സങ്കീർണമാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാണുകയോ അല്ലെങ്കിൽ സാക്ഷി പറയുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, പ്രത്യേകിച്ച് പ്രവാചകന്റെ കാലത്ത്. റസൂൽ സ്ലാസം വ്യക്തമായി പറഞ്ഞു, ഇന്ന ഉമ്മത്തുൻ ഉമ്മിയ്യത്തുൻ ലാ നക്തുബു ലാ നഹ്സുബു. നമ്മൾ ഉമ്മിയായ ഒരു ജനതയാണ്, അതുകൊണ്ട് നമുക്ക് ഗണിതശാസ്ത്രവും ഗോളശാസ്ത്രവും അറിയില്ല. അതുകൊണ്ട് മാസം ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് 3 തവണ 30-നെയും ഒരു തവണ വിരൽ മടക്കി 29-നെയും പ്രവാചകൻ കൈകൊണ്ടാണ് സദസ്സിനെ എണ്ണം പഠിപ്പിച്ചത്. അതുകൊണ്ട് നമുക്ക് ഈ രീതിയിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കാണുക, ഹിലാലിനെ കാണുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹിലാലിനെ കാണുക എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അസ്തമയ ചന്ദ്രനെ അല്ല. ഒരു ദിവസം സൂര്യൻ അസ്തമിച്ച് അതിനുശേഷം ചന്ദ്രനുണ്ടെങ്കിൽ കണ്ടാൽ നാളെ, കണ്ടില്ലെങ്കിൽ ഇല്ല എന്ന രീതിയിൽ റസൂൽ ക്രിസ്തുവാസ് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് റസൂൽ ഒരിക്കലും 29-ാം തീയതി ചന്ദ്രക്കല കാണാൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് നോക്കുകയോ നോക്കാൻ ആളെ വിടുകയോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടു വന്നിട്ട് ഞങ്ങൾ 29-ന് അസ്തമയ ചന്ദ്ര സൂര്യാസ്തമന ശേഷം അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡിക്ലറേഷനും ഒരു ഹദീസ് ഗ്രന്ഥങ്ങളും കാണാൻ കഴിയില്ല. എന്നാൽ പിൽക്കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട 2-3 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഹദീസുകളുടെ പൂർണ്ണമായ രൂപത്തിൽ ആദ്യ ഭാഗം ഒഴിവാക്കിയിട്ട് സൂമൂലി റുയ്യത്തിഹി വഅഫ്തിലു റുയ്യത്തിഹി വൈൻ ഉമ്മ അലൈക്കും ഫഖ്ദുറു ലഹു എന്ന് പറയുന്ന ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഹദീസുകളെല്ലാം തുടക്കത്തിൽ അള്ളാഹു പറഞ്ഞ അതേ വചനം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഹദീസുകളെല്ലാം വന്നിട്ടുള്ളത്. നഷ്ടപ്പെടാത്ത പൂർണ്ണമായ ഹദീസ് വളരെ വ്യക്തമായി തന്നെ തഫ്സീറുകളിലടക്കം ആ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ വചനം തന്നെ ജഅലല്ലാഹുൽ അഹില്ലത്ത മവാഖീത ലിന്നാസി ഫസൂമു ലിറുയത്തിഹി വഅഫ്തിലു റുയത്തിഹി വൈൻ ഉമ്മ അലൈക്കും ഫഉദ്ദു സലാസീൻ എന്നൊക്കെയാണ്. ഫഉദ്ദു സലാസീന എന്നുണ്ടും ഫഖ്ദുറു ലഹു എന്നൊക്കെ പദങ്ങൾ വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ട്. തുടക്കത്തിൽ ഇതാണുള്ളത്. അള്ളാഹു പറഞ്ഞതുപോലെ യസ്അലൂനക അനിൽ ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. അവർ നിന്നോട് ചന്ദ്രക്കലകളെക്കുറിച്ച് ചോദിക്കുന്നു, പറയുക അത് തന്നെയാണ് കാലഗണനയുടെ മാനദണ്ഡം. മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമുള്ള കാലഗണന പിന്നെ ഉപാധിയും മാനദണ്ഡവും അതാണ്. ഹജ്ജിന് പ്രത്യേകിച്ചും ലോകത്തിന് നാനാഭാഗത്തു നിന്നും വരേണ്ട ആളുകളായതുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും ചന്ദ്രനെ കാണുമ്പോൾ ഒരേ രൂപത്തിൽ തന്നെയാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് അവർക്കെല്ലാം തീയതി കണക്കാക്കി കൃത്യമായി ഹജ്ജിന് വരാനും കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് അഹില്ലത്തിനെയാണ് അള്ളാഹു മാനദണ്ഡമാക്കിയത് എന്ന് അള്ളാഹ് പറഞ്ഞതിനെ അങ്ങനെ തന്നെ റസൂൽ വിശദീകരിച്ചു. ഐ ജഅലല്ലാഹുൽ അഹില്ലത്ത മവാഖീത ലിന്നാസി, അള്ളാഹു മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അഹില്ലത്തിനെ നിരൂപണം നടത്തലാണ് നിങ്ങൾക്ക് അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത്. ഫസൂമു, അതുകൊണ്ട് നോമ്പ് നിങ്ങൾ നോക്കേണ്ടത് ലിറുയത്തിഹി, അതിന്റെ നിരീക്ഷണത്തിലാണ്, അതിന്റെ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം. വഅഫ്തിറു ലിറുയത്തിഹി, ആ കാഴ്ചയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം നിങ്ങൾ പെരുന്നാളും ആഘോഷിക്കേണ്ടത്. ഏതെങ്കിലും മാസങ്ങളിൽ അന്തരീക്ഷ മലിനീകരണം കൊണ്ടോ അല്ലെങ്കിൽ പ്രയാസങ്ങൾ കൊണ്ടോ ബുദ്ധിമുട്ട് കൊണ്ടോ മാസങ്ങളോളം ചിലപ്പോൾ ചന്ദ്രക്കലകൾ കാണാതെ പോയിട്ട് ഈ ചെക്കിംഗ് പോയിന്റുകളൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിന് പരിഹാരം എന്ന നിലക്ക് ആ മാസത്തെ 30ആക്കാൻ നിങ്ങൾക്ക് എല്ലാ മാസവും നോക്കുക, പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിക്കുന്ന ചന്ദ്രനെ നോക്കുക, എന്നിട്ട് കണ്ടില്ലെങ്കിൽ നാളെ ആക്കുക, 30 തേക്കുക എന്നതല്ല റസൂൽ പറഞ്ഞതിന്റെ ഉദ്ദേശമെന്ന് വളരെ വ്യക്തമായ ഹദീസുകളെല്ലാം ബോധ്യമാണ്. അതുകൊണ്ട് ആ ഏതെങ്കിലും ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഉമ്മുണ്ടായാൽ, നിങ്ങൾ ബേജാറായി പോയാൽ, നിങ്ങൾക്ക് ദുഃഖം വന്നാൽ, നിങ്ങൾ പ്രയാസപ്പെട്ടാൽ ആ മാസത്തിനെ നിങ്ങൾ 30ആയി എണ്ണി കണക്കാക്കല്ലാതെ പരിഹാരമില്ലല്ലോ എന്ന നിലക്കൊരു പരിഹാരമാണ് പ്രവാചകൻ നിർദ്ദേശിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനെ എല്ലാ കാലത്തേക്കുമുള്ള മാനദണ്ഡമാക്കിയെടുക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് ബുദ്ധിശൂന്യമാണ്, സത്യത്തിനെതിരാണ്, വിശുദ്ധ ഖുർആന്റെയും സഹാബത്തിന്റെയും പഠനങ്ങൾക്ക് വിരുദ്ധമാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒട്ട് പഠിപ്പിച്ചിട്ടുമില്ല. റസൂൽ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ അഹില്ലത്തിനെ നോക്കിക്കൊണ്ട് തീരുമാനിക്കാനാണ്. അതുകൊണ്ട് അതിന് അള്ളാഹു തന്നെ നല്ല കൃത്യമായ അടയാളം പറഞ്ഞത് ആ ചന്ദ്രനെ നിങ്ങൾ കണ്ട അവസ്ഥയിൽ നിന്ന് അവസാനം ലാസ്റ്റ് വിസിബിൾ ക്രസന്റ് എന്ന് പറയുന്ന ഉർജുൽ ഖദീമിന്റെ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചന്ദ്രന് മെഹാക്ക് ഉണ്ടായിത്തീരുന്നു. ആ മെഹാക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മൊഹാക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സത്തറുൽ ഖമർ എന്ന് പറഞ്ഞാൽ ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞല്ലോ, ലഷംസിയം ബഗീലഹ തുദ്രിക്കൽ ഖമറ, ഇദ്റാഖുൽ ഖമർ. ഇദ്റാഖുൽ ഖമറിനെ പറ്റി പറഞ്ഞെന്താ? ദാലിക ലൈലത്തുൽ ഹിലാൽ എന്നാ. ഇദ്റാഖുൽ ഖമർ നടന്ന സൂറത്ത് ലഷംസിയം ബഗീല തുദ്രിക്കൽ ഖമറ എന്ന ആയത്ത് എടുത്തിട്ട് ഉദ്ധരിച്ചിട്ട് ഇമാം ഇബ്നു കസീർ വ്യക്തമായി പറയാ, ദാലിക ലൈലത്തുൽ ഹിലാൽ, അത് സംഭവിക്കുന്നത് ഹിലാലിന്റെ രാവിലാണ്, ഹിലാൽ ഉണ്ടാകുന്നത് ആ രാവിലാണ്. ഇദ്റാഖു ഷംസ് ഇദ്റാഖുൽ ഖമർ ഉണ്ടായാൽ സൂര്യനെ ചന്ദ്രൻ മറികടക്കുന്നു. ഭൂമിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ 12 തവണ സൂര്യനെ മറികടക്കും. ഒരു മറികടക്കലാണ് മാസമാറ്റം. അതുകൊണ്ട് പിറ്റേ ദിവസം 1-ാം തീയതി ആയിരിക്കും എന്നതാണ് കൃത്യമായ അടയാളം. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് 1-ാം തീയതിയാണ് നമ്മുടെ റമദാൻ ആരംഭിക്കേണ്ടത്. അത് എവിടെയെങ്കിലുമൊക്കെ കണ്ടോ കണ്ടില്ലേ, കേട്ടോ കേട്ടില്ലേ, ആരെങ്കിലും പ്രഖ്യാപിച്ചോ പ്രഖ്യാപിച്ചില്ലേ, സംഘടനകൾ പറഞ്ഞോ ഖാദി പറഞ്ഞോ, ഇതൊന്നും ഈ പ്രപഞ്ചത്തിലെ നിയമത്തിന് ബാധകമല്ല. റഹ്മാൻ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലെ നിയമപ്രകാരം ഈ കൊല്ലത്തെ ഷഅബാൻ 30 വെള്ളിയാഴ്ച തീരുകയാണ്, മറ്റന്നാൾ വെള്ളിയാഴ്ച തീരുകയാണ്. അത് കഴിഞ്ഞാൽ ശനിയാഴ്ച ഒന്നാം നോമ്പാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാത്രി അത്താഴം കഴിച്ച് ശനിയാഴ്ച നോമ്പ് ആരംഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മാസം റമദാൻ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ 29 മനാസിലുകൾ മാത്രമാണ് അതിന് പ്രകൃതിയിൽ കാണുന്നത്. അതുകൊണ്ട് മാർച്ച് 29-ാം തീയതി കൂടി 29 നോമ്പ് പൂർത്തീകരിക്കുകയും പിറ്റേ ദിവസം അഥവാ മാർച്ച് 30-ാം തീയതി ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ഇസ്ലാമിലെ നിയമം. ഇതാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രകൃതിയിൽ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത് തന്നെയാണ്. അതിനിടക്കാലഘട്ടത്തിൽ വന്ന തെറ്റിദ്ധാരണകൾ അകപ്പെട്ടതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പല വിഭാഗമായി ചിന്തിച്ച് പല വിഭാഗമായി അത് കാണാനും കാണാതിരിക്കാനും കേൾക്കാനും കേൾക്കാതിരിക്കാനും ഒക്കെയുള്ള ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധമായ അള്ളാഹു പവിത്രമാക്കിയ റമദാന്റെ ദിനങ്ങളൊന്നും നഷ്ടപ്പെടാതെ കൃത്യമായി തന്നെ അത് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരണം. അത് വരാതിരിക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും നമ്മൾ നീക്കണം. ഈ കാര്യം എല്ലാവരും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.